കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സെറിബ്രൽ പാൾസി കായിക താരങ്ങൾക്ക് ജേഴ്സി വിതരണവും സോണൽ തല മത്സരവും സംഘടിപ്പിച്ചു.
സെറിബ്രൽ പാൾസി ബാധിച്ച് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സാമൂഹ്യ സംഘടന ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ Cerebral Palsy Sports Association of Kerala സംഘടിപ്പിച്ച ജേഴ്സി വിതരണവും സോണൽ തല മത്സരവും കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കായിക സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന പാൾസി സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെയും ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷന്റെയും ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്ന് എം എൽ എ പറഞ്ഞു. ഏറെ പ്രയാസങ്ങൾ നേരിട്ടാണ് Cerebral Palsy Sports Association of Kerala ഈ കുട്ടികൾക്ക് അവരുടെ കായികമായ കഴിവുകൾ വികസിപ്പിച്ചുകൊണ്ട് ദേശീയ, അന്തർദേശീയ വേദികളിലെ മികച്ച പ്രകടനത്തിന് സന്നദ്ധരാക്കുന്നത്. ഈ ശ്രമങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യമാണ് ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷനുള്ളതെന്ന് ചെയർമാൻ ആർ ബാലചന്ദ്രൻ പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ B R C B P C P M Mohanraj സ്വാഗതം ആശംസിച്ച് സംസാരിച്ച ചടങ്ങിൽ ചാവക്കാട് B R C special educator Jolly P V നന്ദി പറഞ്ഞു. Cerebral Palsy Sports Association of Kerala secretary Girija പദ്ധതി വിശദീകരണം നടത്തി. P B M G H S S P T A president K S Isaac, school പ്രധാനാധ്യാപകൻ P T A member Unni Panikkassery എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kodungallur.